ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. മിശ്കാത്തുൽ മസ്വാബീഹ് അതിന്റെ ക്ലാസ്സിലേക്ക് നേരെ കടക്കാം ഇൻഷാ അല്ലാഹ്. തുടർച്ചയാണ്, ഹദീസ് പഠനമാണ്. അതിന്റെ ശുറൂഹുകളോടുകൂടെയുള്ള പഠനത്തിലേക്ക് നേരെ നമുക്ക് കടക്കാം. വൻ സഹ്ൽ ബിൻ സഅദ് റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലൗ കാനത്തി ദുനിയ തഅദിലു ഇൻദല്ലാഹി ജനാഹ ബഉദത്തിൻ മാ സഖാ കാഫിറൻ മിൻഹാ ശുർബത്തൻ. റവാഹു അഹ്മദ് വ തുർമുദി വബ്നു മാജ. ദുനിയാവ് പൂർണ്ണമായി അള്ളാഹുവിന്റെ അടുക്കൽ ഒരു കൊതുകിന്റെ ചിറവിന് വിലയുണ്ടായിരുന്നുവെങ്കിൽ അള്ളാഹു അവിശ്വാസികൾക്ക് ഒരു മുറുക്ക് വെള്ളം നൽകുമായിരുന്നില്ല. അപ്പോ ദുനിയാവ് എന്നത്, ആ ദുനിയാവ് എന്ന ആ ഒരു അഡ്രസ്സിൽ അതിന് പ്രത്യേകമായി ബഹുമാനം പറയാനില്ല. അതിലെ നേട്ടങ്ങൾ, അതിലെ വലിയ സമ്പാദ്യങ്ങൾ, ഇതൊന്നും വലിയൊരു മഹത്വമായിട്ട് പറയാനുള്ളതല്ല എന്നർത്ഥം. നമുക്കതിന്റെ വാക്കർത്ഥം നോക്കാം. സഹൽ ബിൻ സഅദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലൗ കാനത്തി ദുനിയ തഅദിലു ഇൻദല്ലാഹി ജനാഹ ബഊദത്തി. ദുനിയാവ് പൂർണ്ണമായി അള്ളാഹുവിന്റെ അടുക്കൽ ഒരു കൊതുകിന്റെ ചിറവിന് വിലയുണ്ടായിരുന്നുവെങ്കിൽ, ലൗ കാനത്തി ദുനിയ, ദുനിയാവായിരുന്നെങ്കിൽ, തഅദിലു സമമാകുമായിരുന്നുവെങ്കിൽ, ഇൻദല്ലാഹി അള്ളാഹുവിന്റെ അടുക്കൽ, ജനാഹ ബഊദത്തിൻ ഒരു ബഊദത്ത് അങ്ങനെയും പറയാം, ഒരു കൊതുകിന്റെ ചിറകിന് പോകുന്നതാണെങ്കിൽ, മാസക്ക കുടിപ്പിക്കുമായിരുന്നില്ല കാഫിറൻ ഒരു അവിശ്വാസിക്ക്, മിൻഹ ദുനിയാവിൽ നിന്ന്, ശുർബത്തൻ ഒരു മുറുക്കുവെള്ളം. റവാഹു അഹ്മദ് വ തുർമുദി വബ്നു മാജ. അതിന്റെ ശുറൂഹ് നോക്കാം. ലൗകാനത്തി ദുനിയ, സഹൽ ബിൻ സഅദ് റളിയല്ലാഹു അൻഹു സഅദി അൽ അൻസാരി സ്വഹാബിയാനി ജലീലാണ്, രണ്ടുപേരും സ്വഹാബിയാണ്. ലൗകാനത്തി ദുനിയ തഅദിലു, അവിടെ ബി ഫത്ഹിദ്ദാലി അങ്ങനെയും വായിക്കാം, കസ്രിദ്ദാലി തഅദിലു അങ്ങനെ വായിക്കാം. ഐ അത് സമമാകുമായിരുന്നുവെങ്കിൽ, ഇൻദല്ലാഹി അള്ളാഹുവിന്റെ അടുക്കൽ, ഐ റീഷത്തൻ അമൂസത്തിൻ ഒരു കൊതുകിന്റെ ചിറക് തൂവൽ വളരെ നിസ്സാരാണല്ലോ. വഹുവ മിസ്ലുൽ ലിഖില്ലത്തിൻ വൽ ഹഖാറ ലിൽ ഖില്ലത്തി വൽ ഹഖാറത്തി, നിസ്സാരതക്കും കുറഞ്ഞതാണ് എന്നതിന് സൂചിപ്പിച്ചതാണ് ഈ പദപ്രയോഗം. അത്രയും നിസ്സാരമാണ്. വൽ മാന ആശയം അന്നഹു ലൗകാന ലഹ അദ്നാ ഖദ്രിൻ, ചെറിയ വിലയെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ അള്ളാഹു മിൻ മിയാഹി ദുനിയ, ദുനിയാവിലെ വെള്ളത്തിൽ നിന്നൊരു അവിശ്വാസിക്ക് കുടിപ്പിക്കുമായിരുന്നില്ല. ശുർബത്തൻ ശുർബത്തമായി യംനഉൽ കാഫിറ മിൻഹാ അദ്നാ തമത്തുഇ. ഇതിന് അള്ളാഹുവിന്റെ അടുക്കൽ ഒരു ബഹുമാനം ഉണ്ടായിരുന്നുവെങ്കിൽ അള്ളാഹു ചെറിയ സൗഖ്യം പോലും അവിശ്വാസികൾക്ക് തടയുമായിരുന്നു. ഇവിടെയുള്ള സുഖത്തിന് ബഹുമാനം പറയാനില്ല. ബഹുമാനം പടച്ച റബ്ബിനെ അനുസരിച്ചതിന്റെ പേരിൽ ഉണ്ടാകുന്ന നേട്ടങ്ങൾക്കാണ് ബഹുമാനം. ഫൈനൽ കാഫിർ അദുവുല്ലാഹി വൽ അദുവ്വു ലാ യുഅ്താ ശൈഅൻ മിമ്മാ ലഹു ഖദ്റുൻ ഇൻദൽ മുഅ്തി ഫമിൻ ഹഖാറതിഹാ ഇൻദഹു ലാ യുഅ്തിഹാ ലിഔലിയാഇഹി കമാ അശാറ ഇലൈഹി. അള്ളാഹ് അത് വളരെ നിസ്സാരമാണ് എന്നതിൽപ്പെട്ടതാണ്. അത് ആയിട്ട് ഒരാൾക്ക് അള്ളാഹുവിന്റെ ഔലിയാക്കളിൽ നിന്ന് അള്ളാഹു നൽകുന്നില്ല. ഇന്നല്ലാഹ യഹ്മി അബ്ദഹുൽ മുഅ്മിന അനിദ് ദുനിയാ കമാ യഹ്മി അഹദക്കും അൽ മരീള അനിൽ മാ. രോഗികൾക്ക് നൽകാൻ പറ്റാത്തത് നൽകാതിരിക്കുന്നത് പോലെ അത് തടഞ്ഞു വെക്കും. ഹദീസു മാ സുവിയത്തി ദുനിയാ അൻ അഹദിൻ ഇല്ലാ കാനത് ഖൈറത്തൻ ലഹു ഖീറത്തൻ ലഹു. ഒരാൾക്ക് ദുനിയാവ് തടയപ്പെടുന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന് നേട്ടമാണ്. വമിൻ കലാമി സൂഫിയത്തി മിനൽ ഇസ്മത്തി അല്ലാ യഖ്ദിറ വഫി ദുആഇഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ജാമിഅ ദുആഇഹി അൽ ജാമിഅ അൽ മാനിഅ القائم في مقام الرضا القانع بما جرى عليه من القضاء اللهم ما رزقتني مما أحب فاجعله قوة لي فيما تحب. ഞാൻ ഇഷ്ടപ്പെടുന്നത് എന്തൊക്കെ നീ എനിക്ക് നൽകിയിട്ടുണ്ടോ അത് നീ ഇഷ്ടപ്പെട്ടതിലേക്കുള്ള ഒരു ശക്തിയാക്കി തരണേ. അല്ലാഹുമ്മ മാ സവൈത അന്നി മിമ്മാ ഉഹിബ്ബു ഫജ്അൽഹു ഫറാഗൻ ലീ ഫീമാ തുഹിബ്ബു. പടച്ചോനെ, എനിക്ക് എന്തൊക്കെയാണോ നീ തടഞ്ഞു വെച്ചത് അത് നീ ഇഷ്ടപ്പെട്ടതിലേക്കുള്ള ഒരു ഒഴിവാക്കിയത് മാറ്റിത്തരണം. വമിൻ ദനാഅതിഹാ ലദൈഹി അൻ യുക്സിറഹാ അലൽ കുഫാരി വൽ ഫുജ്ജാരി. മോശക്കാർക്ക് ധാരാളം തുറന്നു കൊടുക്കുന്നു എന്നത് ഈ ദുനിയാവിന്റെ നേട്ടം എന്നതിന് അത് അള്ളാഹു അവഗണിക്കുന്നു എന്നതിന്റെ ഉദാഹരണമാണ്. വലൗലാ അൻ യകൂന الناس ഉമ്മത്തൻ വാഹിദത്തൻ ലജഅൽനാ ലിമൻ യക്ഫുറു ബിർറഹ്മാനി ലിബുയൂതിഹിം സഖ്ഫൻ മിൻ ഫിദ്ദത്തിൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ത് നൽകുമായിരുന്നു? അവിശ്വാസ ലൗലാ അൻ യകൂന الناس ഉമ്മത്തൻ വാഹിദത്തൻ, ജനങ്ങളെല്ലാം ഒരു ഉമ്മത്ത് അല്ലായിരുന്നുവെങ്കിൽ ലജഅൽനാ ലിമൻ യക്ഫുറു ബിർറഹ്മാൻ, അള്ളാഹുവിൽ അവിശ്വസിക്കുന്നവർക്ക് നമ്മൾ ആക്കുമായിരുന്നു ലിബുയൂതിഹിം, അവരുടെ വീടുകൾക്ക് സഖ്ഫൻ മിൻ ഫിദ്ദത്തിൻ, വെള്ളിയാലുള്ള മേൽക്കൂരയാക്കുമായിരുന്നു എന്ന് പറഞ്ഞാൽ വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ലി ഉമർ അമാ തർലാ അൻ യകൂന ലഹുമുദ് ദുനിയാ വലനാ അൽ ആഖിറ, അവർക്ക് ദുനിയാവും നമുക്ക് ആഖിറ ഉണ്ടാകുന്നത് നിങ്ങൾ അള്ളാഹു ലൗലാ അമാ തർല, നിങ്ങൾ തൃപ്തിപ്പെടുകയാണോ അൻ യകൂന ലഹുമുദ് ദുനിയ, അവർക്ക് ദുനിയാവ് ഉണ്ടാവുന്നതും വലനാ അൽ ആഖിറ, നമുക്ക് പരലോകം ഉണ്ടാകുന്നതും നിങ്ങൾക്ക് തൃപ്തിപ്പെട്ടുകൂടെ? വമാ ഇൻദല്ലാഹി ഖൈറുൽ ലിൽ അബ്റാർ, അള്ളാഹുവിന്റെ അടുക്കലുള്ള പരലോക വിജയമാണ് നല്ലവർക്ക് ഏറ്റവും നല്ലത്, നല്ല മനുഷ്യരാകാൻ ഉദ്ദേശിക്കുന്നവർക്ക് നല്ലത്. റിസ്ഖു റബ്ബിക ഖൈറും വ അബ്ഖാ, അള്ളാഹു തരുന്ന റിസ്ഖ് അതെന്നും അവശേഷിക്കുന്നതാണ്. അപ്പോ ചുരുക്കി പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവ് എന്ന അർത്ഥത്തിൽ ദുനിയാവിന് പ്രത്യേകിച്ചൊരു ബഹുമാനമൊന്നും കൽപ്പിച്ചിട്ടില്ല. ശരിയായ ബഹുമാനം ഈമാനിനാണ്. ലാ തത്തഖിദു അൻ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ തത്തഖിദു ലൈഅത ഫതർഗബു ഫിദ് ദുനിയാ റവാഹു തുർമുദി വൽ ബൈഹഖി ഫി ശുഅബിൽ ഈമാൻ. അതിന്റെ വിശദീകരണം കൊടുക്കാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, ഹിയ ലാ തത്തഖിദു ലൈഅത വഹിയ അൽ ബുസ്താനു വൽ ഖറിയത്തു വൽ മസ്റഅത്തു, തോട്ടം, അതുപോലെ കൃഷിയിടം, ഒരു നാട്, ഒരു ഗ്രാമം, ഇതൊക്കെ നിങ്ങൾ അതിനെ കാണരുത്, അതിനെ സ്വീകരിക്കരുത്. വഫി നിഫായത്തി അൽ-ലയ്യത്തു ഫിൽ അസ്ലി അൽ മിറത്തു വൽ മിനൽ വലയ്അത്തു റജുലി മാ യകൂനു മിൻഹാ മആയിശഹു കല്ലയ്അത്തി വത്തിജാറത്തി വസിറാഅത്തി വഗൈരി ദാലിക്. മനുഷ്യന്റെ ജീവിക്കാനുള്ള വരുമാന മാർഗമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതിനെ നിങ്ങൾ എന്ത് ചെയ്യരുത്, അതിൽ ഫതറഗബു ഫിദ്ദുന്യ, ദുനിയാവിൽ വല്ലാതെ മോഹിച്ചു പോകരുത് ഓവറായിട്ട്. ഐ ഫതമീലു ഇലൈഹ അനിൽ ഉഖ്റ, ആഖിറം വിട്ടിട്ട് ദുനിയാവിന്റെ ആളാകരുത്. വൽ മുറാദു അന്നഹി അനിൽ ഇസ്തിഗാലി ബിഹാ വബി അംസാലിഹാ മിമ്മാ യകൂനു മാനിഅൻ അനിൽ ഖിയാമി ബി ഇബാദത്തിൽ മൗല വഅനി തവജ്ജുഹി, അല്ലാഹുവിൽ ഇബാദത്ത് ചെയ്യുന്നതിന് തടസ്സമാകുന്ന ദുനിയാവിന്റെ നേട്ടമുണ്ടാക്കുന്നതിലേക്ക് നിങ്ങൾ അങ്ങനെ വീണു പോകരുത്. കമാ യംബഗി ഇലാ ഉമൂരിൽ ഉഖ്ബാ, ആഖിറത്തിന് വേണ്ട പരിഗണനയൊന്നും ഇല്ലാതെ ദുനിയാവിലേക്ക് വീണു പോകരുത്. അൽ മഅന ലാ തതവഗലു ഫി ഇത്തിഖാദിൽ ലൈഅതി ഫതൽഹൗ ബിഹാ അൻ ദിക്രില്ലാഹി, നിങ്ങൾ അതിന്റെ ആളായി പോകരുത്, ആഖിറം വിട്ടിട്ട് അതിന്റെ ആളായി പോകരുത്. റിജാലുൽ ലാ തുൽഹീഹിം തിജാറത്തുൻ വലാ ബൈഉൻ അൻ ദിക്രില്ലാ, തിജാറത്ത് എന്ത് ചെയ്യരുത്, അള്ളാഹുവിന്റെ ചിന്തയെ തൊട്ട് തടയാത്ത തിജാറത്തായിരിക്കണം. അതാണ് നേട്ടമുള്ള രീതി എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇനി ഒരു ഹദീസ് കൂടി പറഞ്ഞ് നമുക്ക് ആ ഭാഗം അവസാനിപ്പിക്കാം. അൻ അബീ മൂസ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ അഹബ്ബ ദുനിയാഹു അളറ ബി ആഖിറതിഹി വമൻ അഹബ്ബ ആഖിറതഹു അളറ ബി ദുനിയാഹു ഫാസിറു മാ ബഖിയ മാ യബ്ഖാ വലാ മാ യഫ്നാ. റവാഹു അഹ്മദ് വൽ ബൈഹഖി ഫി ശുഅബിൽ ഈമാൻ. അബൂ മൂസ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ഒരാള് അബൂ മൂസ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, മൻ അഹബ്ബ ദുനിയാഹു, ഒരാൾ ദുനിയാവ് ഇഷ്ടപ്പെടുകയാണ്, ഐ ഹുബ്ബൻ യഗ്ലിബു അലാ ഹുബ്ബി മൗലാഹു, അള്ളാഹുവിനേക്കാൾ ദുനിയാവിനെ ഇഷ്ടപ്പെടുകയാണ്. അങ്ങനെ ഇഷ്ടപ്പെട്ടാൽ അളറ ബി ആഖിറതിഹി, അദ്ദേഹത്തിന്റെ ആഖിറത്തിന് കോട്ടം പറ്റും, അത് ആഖിറത്തിൽ വലിയ നേട്ടം ഉണ്ടാക്കും. ഐ നഖസ ദറജത്തുഹു ഫിൽ ആഖിറതി, ആഖിറത്തിൽ അദ്ദേഹത്തിന്റെ പദവി നഷ്ടപ്പെടും. ലിഅന്നഹു യുശ്ഗിലു വബാത്തിനഹു ബിദ്ദുന്യ, അവന്റെ ഉള്ളും പുറമൊക്കെ ദുനിയാവായാൽ ഫലാ യകൂനു ലഹു ഫറാഉ ലിഅംരിൽ ഉഖ്റ, ആഖിറത്തിന്റെ കാര്യം ചിന്തിക്കാനോ വലിയ ത്വാഅത്തിൽ മാന ഇബാദത്ത് ചെയ്യാനോ സമയം കിട്ടൂല. എന്നാൽ വമൻ ആഖിറത്തുഹു അൻ അബ്ബ ആഖിറത്തുഹു അദറ ബിദുനിയാഹു, ആഖിറത്തിന് വല്ലാതെ പണിയെടുക്കുന്ന സമയത്ത് ദുനിയാവ് കുറയും. ലിഅദമി തവജ്ജുഹി ഫിക്രിഹി വഖാതുരിഹി, അയാൾ ഗൗരവ ചിന്തയും പ്രധാന ചിന്തയും ഒന്നും എന്തുണ്ടാവൂല. ലി അംരിഹ, ദുനിയാവിന്റെ വിഷയത്തിൽ ഉണ്ടാവൂല. ലിസ്തിഗാലിഹി ബി അംരിൽ ആഖിറ, ആഖിറത്തിന്റെ വിഷയത്തിലാണ് അദ്ദേഹം കൂടുതൽ ചെലവാക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയാണ് ഉണ്ടാവുക. ഫആസിറു, അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഫആസിറു മാ യബ്ഖ, പരലോകത്ത് അവശേഷിക്കുന്നത് കൂടുതൽ കാലം നിലനിൽക്കുന്നത് തെരഞ്ഞെടുക്കൂ. ഇദാ അറഫ്തും അന്നഹുമാ ളിദ്ദാനി ലാ യജ്തമിആനി, ഒന്നിന് കൂടുതൽ പരിഗണന കൊടുക്കുകയാണെങ്കിൽ ആഖിറത്തിനാണ് പരിഗണന കൊടുക്കേണ്ടത്. അങ്ങനെ വന്നാൽ നിങ്ങൾ തെരഞ്ഞെടുക്കേണ്ടത് ആഖിറു മാ യബ്ഖ, അവശേഷിക്കുന്നത് തെരഞ്ഞെടുക്കുക. ഈ ലിദാ ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം അജൂഉക്കും ഫിദ് ദുനിയാ ഉസ്ബിഉക്കും ഫിൽ ഉഖ്ബ വറുബ്ബ കാസിയത്തിൻ ഫിദ് ദുനിയാ അരിയത്തുൻ ഫിൽ ഉഖ്റ. ഞാൻ നിങ്ങൾക്ക് ഇവിടെ കുറച്ച് പ്രയാസമൊക്കെ ഉണ്ടെങ്കിലും ആഖിറത്തിൽ വയറ് നിറയെ കിട്ടും. ഇവിടെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിലും ആഖിറത്തിൽ വലിയ സന്തോഷം ഉണ്ടാകും. ഇവിടെ വലിയ ധരിച്ചു നരിക്കുന്നവരൊക്കെ ആഖിറത്തിൽ നഗ്നരായി പോകും. അതുകൊണ്ട് ഇവിടെ ഞാൻ നിങ്ങൾക്ക് ആഖിറത്തിനാണ് കൂടുതൽ പരിഗണന നൽകുന്നത്. ഖാഫിലത്തുർ റാഫിയ, ദുനിയാവിൽ കുറച്ച് നിസ്സാരമായി പോയാലും ആഖിറത്തിൽ റാഫിയത്തുൻ ഉയർന്നവരാകാം. മാ യബ്ഖാ അലാ മാ യഫ്ന ഫൈനൽ ആഖില, ബുദ്ധിയുള്ളവൻ യഖ്താറുൽ ഖസ്ഫ അൽ ബാഖിയ അല ദഹബ അൽ ഫാനിയ, നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സ്വർണം അതിനേക്കാൾ നിലനിൽക്കുന്ന ഓടാണ് അതിനേക്കാൾ നല്ലത്. അപ്പൊ നിലനിൽക്കുന്നതാണ് എടുക്കേണ്ടത്. ഫകൈഫ വൽ അംറു ബിൽ അക്സി വലിദാ ഖാല അൽ ഗസാലി, ഗസാലി ഇമാം പറഞ്ഞു അഖല്ലുൽ ഇൽമി ബൽ അഖല്ലുൽ ഈമാനി ബൽ അഖല്ലുൽ അഖ്ലി, ഏറ്റവും കുറഞ്ഞ ബുദ്ധി കുറഞ്ഞതാണ്, ഇൽമ കുറഞ്ഞതാണ്, അഖ്ല് കുറഞ്ഞതാണ്. യഅരിഫ സാഹിബഹു അന്ന ദുനിയ ഫാനിയത്തുൻ വ അന്നൽ ഉഖ്റ ബാഖിയത്തുൻ, ദുനിയാവ് തീർന്നു പോകും, ആഖിറം അവശേഷിക്കും എന്നുള്ള ബുദ്ധി ഏറ്റവും വലിയ ബുദ്ധിയാണ്. നതീജത്തു ഹാദൽ ഇൽമി അൻ യുഅരിള അനിൽ ഫാനി വയുഖ്ബില അലൽ ബാഖി, അവശേഷിക്കുന്നത് തെരഞ്ഞെടുക്കുക, നഷ്ടപ്പെട്ടു പോകുന്നതിനെ അവഗണിക്കുക. വഅലാമത്തുൽ ഇഖ്ബാലി അലൽ ഉഖ്ബ വൽ ഇഅറാദി അൻ ദുനിയ ലിസ്തിദാദു ലിൽ മൗത്ത്, എപ്പ മരിച്ചാലും രക്ഷപ്പെടാൻ ഒരുങ്ങി നിൽക്കുക. ഖബ്ല വുഖൂഇൽ മീആദി വ ളുഹൂരിൽ മആദ്, മരണപ്പെടുകയാണ് എന്ന് ബോധ്യപ്പെടുന്നതിന്റെ മുമ്പ് അതിനൊരുങ്ങി നിൽക്കുക. അപ്പോ അതാണ് വളരെ പ്രധാനപ്പെട്ടത്.
വദാലിക അന്ന മഹബ്ബത്ത ദുനിയ സബബുൽ ഇസ്തിഗാലിഹി ബിഹാ വൽ ഇൻഹിമാക് ഫീഹാ വദാലിക ലിൽ ഇസ്തിഗാലി അനിൽ ആഖിറ. ആഖിറം വിട്ടിട്ട് ദുനിയാവിന്റെ ആളായാൽ എല്ലാം നഷ്ടപ്പെട്ടു പോകും. ഫയഖ്ലു അനി ദിക്രി വൽ ഫിക്രി വത്വാ, അപ്പൊ ദിക്റും ഫിക്റും ഇബാദത്തൊന്നും ഉണ്ടാകൂല. ഫയഫൂത്തുൽ ഫൗസു ബിദറജാതിഹാ വസവാബിഹാ, നേട്ടങ്ങൾ ഉണ്ടാകൂല, വിജയം ഉണ്ടാകൂല. വഹുവ ഐനുൽ മളറത്തി സിവാമാ യഖാസിഹി മിനൽ ഖൗഫി വൽ ഹുസ്നി വൽ ഗമ്മി വൽ ഹമ്മി വത്തഅബി ഫീ ദഫ്ഇൽ ഹസാദി ഉസ്സാദി വതജസ്സുമിൽ മസായിബ് ഫീ ഹിഫ്ളിൽ അംവാലി വകസ്ബിഹാ ഫിൽ ബിലാദി. അങ്ങനെയാകുമ്പോൾ വലിയ വിഷമാണ്. വിഷമാണ് എന്ന് മാത്രമല്ല, ഈ ഉണ്ടാക്കിയ സമ്പാദനം സംരക്ഷിക്കാൻ അസൂയക്കാര്, ശത്രുക്കള്, കൊള്ളക്കാര്, ഇങ്ങനെ നൂറുകൂട്ട ആൾക്കാരിൽ നിന്നൊന്നും സംരക്ഷിച്ചു പോരണ എന്തുമാത്രം പണിയാണ്. അതുകൊണ്ട് ഏറ്റവും നല്ലത് പരലോകത്തിന്റെ ആളാവുക, രക്ഷപ്പെടുന്നവനാവുക, രണ്ട് ലോകത്തും രക്ഷപ്പെടുന്നവനാവുക എന്നതാണ് ഏറ്റവും നല്ല രീതി. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് ഉൾക്കൊള്ളാൻ, ജീവിതത്തിൽ പ്രയോഗവൽക്കരിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഓൺലൈൻ ദർസ് കാണുകയും അതിൽ ജോയിൻ ചെയ്യുകയും അതിൻ്റെ സ്ഥിരമായി അതിൻ്റെ പഠിതാവാകാനൊക്കെ ശ്രമിച്ചാൽ വളരെ ഗുണം ചെയ്യും. ഇൻഷാ അല്ലാഹ് തുടർന്നും ക്ലാസ്സുകൾ വരും. ചെറിയ ഒരു സാവകാശമൊക്കെ ചില സമയങ്ങളിലൊക്കെ ഉണ്ടായെന്ന് വന്നേക്കാം. ഹാപ്പി സോണിന്റെ ഒരുപാട് പദ്ധതികൾ, ട്രെയിനിങ് പ്രോഗ്രാമുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അത് താല്പര്യമുള്ളവർക്കൊക്കെ ഉപയോഗപ്പെടുത്തുകയും അതിനൊക്കെ സഹകരിക്കുകയും ഒക്കെ ചെയ്യാം. യൂട്യൂബ് തന്നെ ഈ ക്ലാസ്സുകൾ തന്നെ പരമാവധി ഇത് ഉപകാരപ്പെടും എന്ന് തോന്നുന്ന കൂട്ടുകാർക്കൊക്കെ എത്തിച്ചു നൽകാം. എന്നിട്ട് നന്മയുടെ പ്രചാരകരാകാം, നല്ലവരായി ജീവിക്കാം, നല്ലവരായി മരിക്കാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.